ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ ചാവക്കാട് അടുത്തുള്ള ഫാം വില്ലയിലാണ്. ഇത് എക്സാക്റ്റ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് പഞ്ചവടി എന്ന് പറയുന്ന സ്ഥലത്താണ്. സാധാരണയുള്ള സുവോളജിക്കൽ പാർക്കുകളിൽ നിന്ന് കാണുന്നതിൽ അപൂർവമായിട്ടുള്ള പലതരത്തിലുള്ള ജീവികളെ നമുക്കിവിടെ കാണാം. ഇതിലൊരുപാട് ഇമ്പോർട്ട് ചെയ്ത ജീവികളൊക്കെ ഉണ്ട്. ഇതിലെ മെയിനായിട്ടുള്ള അട്രാക്റ്റീവായിട്ടുള്ള ഒരു കാര്യം, നമുക്ക് ഇതുങ്ങളെയൊക്കെ ഫീഡ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയും കൂടി അവർ തരുന്നുണ്ട്. ഇവിടെ കൂടുതലും പെറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ആനിമൽസാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതുങ്ങളെ തൊടാനും ഫീഡ് ചെയ്യാനുള്ള ഒരു അവസരമൊക്കെ അവർ തരുന്നുണ്ട്. ഇവിടെ എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ച് വെച്ചിരിക്കുന്നത് ഫാമിലികൾക്കും പ്രത്യേകിച്ച് കുട്ടികൾക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന ഫാമിലീസിനായാലും കുട്ടികൾക്കായാലും ഒരിക്കലും നിരാശരായി പോകേണ്ടി വരില്ല. ഇവിടെ എൻട്രി ഫീ വരുന്നത് 150 രൂപയാണ്. 150 രൂപയ്ക്ക് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബെറ്ററാണ്. കാര്യം നമ്മൾ മറ്റുള്ള മൃഗശാലകളിലൊക്കെ പോകുമ്പോൾ നമുക്ക് ഇതുങ്ങളെ ഒന്ന് അടുത്ത് കാണാനോ ഫീഡ് ചെയ്യാനോ ഒന്നും പറ്റില്ല. അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഇത് കുറച്ചും കൂടിയും കംഫർട്ടായിട്ട് ഫീൽ ചെയ്യും. ഇവിടെ പ്രദർശന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീക്കിൽ എല്ലാ ദിവസവും ഉണ്ട്. കാലത്തൊരു 10:30 മുതൽ വൈകിട്ടൊരു 6 മണി വരെയാണ്. ഇവൾക്ക് ഇവിടെ വന്നിട്ട് നമ്മൾ മുന്നിൽ കാണിച്ച എല്ലാ മൃഗങ്ങളെയും അവൾക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ വന്നപ്പോൾ ഈ പട്ടിക്കുട്ടീനെ അവൾക്ക് ഭയങ്കര ഇഷ്ടമായി. കാര്യം അത് അവളുടെ സൈസിനേക്കാളും ചെറുതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾക്ക് അതിനോട് ഒരു പ്രത്യേക ക്യൂട്ട്നെസ് ഫീൽ ചെയ്തിട്ടുണ്ടായി. അവൾ അതിന്റെ അടുത്തുനിന്ന് മാറണില്ല. പിന്നെ ഇവിടുത്തെ സ്റ്റാഫുകളെ കുറിച്ച് പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. നമ്മൾക്ക് അവിടെയുള്ള ഓരോ ജീവികളെക്കുറിച്ചും നല്ല സ്റ്റഡീഡായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ട്. ഓരോന്ന് ഇൻഡിവിജ്വലായിട്ട് നമ്മൾക്ക് കൊണ്ടുപോയി എന്താ പറയുക, ആക്റ്റീവ് അല്ലാത്ത മൃഗങ്ങളെ ആക്റ്റീവാക്കി കാണിച്ച് പോലും അവർ തരുന്നുണ്ട്. ഇതൊക്കെ നല്ല പെറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മൃഗങ്ങൾ മാത്രമേയാണ് ഇവിടെ ഉള്ളത്. നമുക്ക് നിങ്ങളുടെ ഒപ്പമൊക്കെ ഫോട്ടോ എടുക്കാനൊക്കെ പറ്റും. അതിന് പ്രത്യേക ചാർജസ് ഒന്നും മേടിക്കുന്നില്ല. ഇപ്പോൾ ഈ കാണുന്ന ഈ ഒരു ഗോട്ടുണ്ടല്ലോ, അത് നമ്മൾ വേറൊരു സ്ഥലത്തും കണ്ടിട്ടുണ്ടാവില്ല. ഒരു പ്രത്യേക തരം ഒരു ഗോട്ടാണ്. അതിനെ കാണാനത് നടക്കുന്നത് കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇവിടെ തന്നെ പിന്നെ താറാക്കളുടെ തന്നെ പല വെറൈറ്റികളുണ്ടായിരുന്നു. അതിലൊരു ഇനമാണ് ഈ വാത്ത. വാത്തകൾ തന്നെ പല കളർ കോഡുണ്ട്. പിന്നെ ഞങ്ങൾ പോയത് മുയലുകളുടെ സെക്ഷനിലേക്കായിരുന്നു. അവിടെ തന്നെ പല ബ്രീഡിൽ വരുന്ന മുയലുകളുണ്ട്, പല കളർ കോഡിൽ വരുന്ന മുയലുകളുണ്ട്. അവറ്റങ്ങളെ കാണാനൊക്കെ നല്ല ക്യൂട്ടാണ്. ഇതുങ്ങളെയും നമുക്ക് ഫീഡ് ചെയ്യാം. ഇവിടെയുള്ള എല്ലാ മൃഗങ്ങളെയും നമുക്ക് ഫീഡ് ചെയ്യാവുന്ന രീതിയിലാണ് സജ്ജീകരിച്ചിട്ടുള്ളത്.
ഈസയ്ക്ക് നിങ്ങളെയൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ കൂടിൻ്റെ ഉള്ളിലേക്ക് കയറി അവറ്റങ്ങളെ പോയി തലോടാനാണ് അവൾക്കിപ്പോൾ തോന്നുന്നത്. അതിനുള്ള ബലം പിടുത്താണ് ഇപ്പോൾ ഈ കാണുന്നത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ പൂച്ചകളുടെ സെക്ഷനിലേക്കാണ്. ഇവിടെ തന്നെ പലതരം വെറൈറ്റികൾ, നമ്മൾ ഇന്നേ വരെ കാണാത്ത ടൈപ്പ്, ഇതിൽ രോമങ്ങളുള്ള ടൈപ്പുണ്ട്, രോമങ്ങളില്ലാത്ത ടൈപ്പുണ്ട്. അതിൽ തന്നെ ഒരു ടൈഗർ കാറ്റഗറിയിൽ നമുക്ക് തോന്നിക്കുന്ന വിധത്തിലുള്ള കാറ്റുകൾ വരെയുണ്ട് ഇവിടെ. ഒക്കെ ഹൈബ്രിഡ് കാറ്റ്സാണ് ഇവിടെ ഇപ്പോൾ ഇതിൽ കാണുന്നതൊക്കെ. പിന്നെ പോയത് കോഴികളുടെ സെക്ഷനാണ്. ഇതിൽ ഈ കളർ അടുപ്പിച്ചിട്ടാണ് ഈ കോഴികളൊക്കെ ഇവർ ഇവിടെ നിർത്തിയിരിക്കുന്നത്, വെറൈറ്റി കളറുകൾ. ഇതിന് ശേഷം കാണാൻ സാധിച്ചത് ഇച്ചിരി വൈൽഡായിട്ടുള്ള കാറ്റഗറികളാണ്. അതിൽ സ്കോർപ്പിയൻ, സ്പൈഡർ അങ്ങനെ ഒരുപാട് വരുന്നുണ്ട്, സ്നേക്ക് അടക്കമുണ്ട്. ഇതൊരു വെറൈറ്റി തരം സ്നേക്കാണ്. ഇതിൻ്റെ പുറത്തുള്ള ഷെല്ലുകൾ കണ്ടതിന് ഭയങ്കര ഗ്ലേസിങ്ങും എന്താ പറയുക, വരച്ച് വെച്ച പോലെയാണ് കാണുന്നത്. എന്താ പറയുക, ഇത് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഒരു സ്നേക്കിനെ കാണുന്നത്. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ സ്നേക്കുകൾക്ക് അത്രയും ഇഷ്ടപ്പെട്ട പന്നികളൊക്കെ, മറ്റേ ഗിനിപ്പന്നി എലികൾ എന്ന് പറയുന്ന രീതിയിലുള്ള കുറച്ച് സംഭവങ്ങളാണ്. ഇതുങ്ങളൊക്കെ കാണാൻ നല്ല രസമാണ്, അതിൻ്റെ രോമങ്ങളൊക്കെ. അങ്ങനെ എല്ലാം കണ്ട് വന്ന് ഞങ്ങൾ ലാസ്റ്റ് എത്തിയപ്പോൾ എലികളുടെ സെക്ഷനിൽ ഒരു എലി ഒരുപാട് കുഞ്ഞുങ്ങളെ പ്രസവിച്ചിട്ടിരിക്കുകയാണ്. അതുങ്ങളെ മുലയൂട്ടണതും അതുങ്ങൾ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചാടി നടക്കണതൊക്കെ കാണാൻ നല്ല രസമുണ്ട്. എണ്ണാൻ പറ്റില്ല, അത്ര അധികം ഉണ്ട് തോന്നുന്നു. ഒരു 10-15 എണ്ണം ഉണ്ട് തോന്നുന്നു. കീരികളുടെ കാറ്റഗറിയിൽ വരുന്നൊരു തരം ജീവിയാണ് ഇത്. 23 മണിക്കൂർ ഉറക്കാമെന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ കണ്ടത് ഓറഞ്ചും വൈറ്റൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു തരം സ്നേക്കാണ്. നല്ല ഭംഗിയായിരുന്നു കാണാൻ അതിനെ. ആദ്യം നിങ്ങളെ കണ്ടപ്പോൾ വരച്ച് വെച്ചാന്ന് വിചാരിച്ച്, പിന്നെയാണ് മനസ്സിലായത് ബാഡാന്ന്. പിന്നെ കളക്കങ്ങളും ലവ് ബേഡ്സും എന്ന് തുടങ്ങി ഒരുപാട് ഐറ്റംസ് ഇസയ്ക്ക് ഇതിനങ്ങളൊക്കെ കണ്ട് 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 കൊതി തീരാണ്ട് വീണ്ടും വീണ്ടും നോക്കി നിൽക്കുകയാണ്. വൺ ഡേയിൽ ഒരു 3 മണിക്കൂറോളം സ്പെൻഡ് ചെയ്ത് കാണാൻ പറ്റുന്ന തരത്തിലുള്ള ജീവികളാണ് ഇപ്പം നിലവിൽ ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. ഇനിയും വരുന്ന ആളുകളിൽ ഇതിലും കൂടുതൽ മൃഗങ്ങൾ വരുമെന്നാണ് വിചാരിക്കുന്നത്.
നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് പ്രാവുകളുടെ സെക്ഷനിലാണ്. ഇതുങ്ങളുടെ തലയെ പ്രൊട്ടക്റ്റ് ചെയ്തിരിക്കുന്ന രീതിയിലാണ് ഇവരുടെ തൂവലുകൾ. അതിനുശേഷം വ്യത്യസ്ത ഇനം ഒരു തരം കോഴികളെ കണ്ടു, വീണ്ടും പ്രാക്കൾ. അതുപോലെ എല്ലാ ബ്രീഡുകളും, ഒരു പ്രാവ് അല്ലെങ്കിൽ ഒരു കോഴിയാണെങ്കിൽ അതിൻ്റെ എല്ലാ തരം ബ്രീഡുകളും ഇവരിവിടെ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ കണ്ടത് പഞ്ചവർണ്ണ തത്തയാണ്. അതിൽ തന്നെ വ്യത്യസ്ത കളറുകളും കളർ കോഡുകളൊക്കെയാണ് കാണാൻ സാധിച്ചത്. ഇതുങ്ങളൊക്കെ നമുക്ക് വേണമെങ്കിൽ കിളികളെ ഫീഡ് ചെയ്യാൻ പറ്റും. പക്ഷേ ഫീഡ് ചെയ്യണമെങ്കിൽ നമ്മൾ ഈ കൂടിൻ്റെ ഉള്ളിൽ കയറണം. ഇൻ കേസ് കൂടിൻ്റെ ഉള്ളിൽ കയറി ഇതുങ്ങൾ മേത്ത് വന്നിരുന്ന് ഇനിയെങ്ങാനും കാഷ്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കഴുകാൻ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ കയറിയില്ല. അതിനുശേഷം കണ്ടത് ഒട്ടകപക്ഷിയാണ്. ഇതിനെ നോക്കുമ്പോൾ ഇത് ആ മതിലിൻ്റെ അപ്പുറത്ത് വേറെ എന്തിനെയോ നോക്കി നിൽക്കുകയാണ്. ഞങ്ങൾ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്തു, പക്ഷെ ഇങ്ങോട്ട് തിരിഞ്ഞില്ല കക്ഷി. അങ്ങനെ ഞങ്ങൾ വന്ന ടൈമിൽ സ്കൂൾ കുട്ടികൾ കുറച്ച് വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നേരെ പോയത് സ്നേക്കിൻ്റെ സെക്ഷനിലാണ്. സ്നേക്കിൻ്റെ സെക്ഷനിലെത്തിയപ്പോൾ തന്നെ ഒരു നമ്മൾ മുന്നേ കണ്ടായിരുന്നല്ലോ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു സ്നേക്ക് ബ്ലാക്ക്, അതിനെ തന്നെ ആ ചേട്ടനെടുത്ത് എൻ്റെ കഴുത്തിലിട്ട് തന്നു. സംഭവം നല്ല രസമുണ്ടായിരുന്നു. അതിനിങ്ങനെ പിടിച്ച് അതിനെ തലോടാൻ ഭയങ്കര എന്താ പറയുക, സ്മൂത്താണ് അതിനെ പിടിക്കാൻ. അതങ്ങനെ ആക്രമണകാരിയൊന്നുമല്ല, വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മുടെ കൂടെ നിന്നത്. എന്തായാലും അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സ്നേക്കിനെയൊക്കെ കഴുത്തിലിട്ട് നമ്മൾ കാണുമ്പോൾ പേടിച്ച് ഓടാന്നല്ലാണ്ട് ആദ്യമായിട്ടാണ് ഇതിനൊക്കെ കയ്യിൽ പിടിച്ച് കാണുന്നത്. ഇതെന്തായാലും ഒരു പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്. എന്നെ പോലെ തന്നെ ഞാൻ ചെയ്യണ കണ്ടപ്പോൾ വേറെ പിള്ളേരുകളൊക്കെ വന്ന് അത് ട്രൈ ചെയ്യാൻ നോക്കി. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ചുറ്റിക്കറങ്ങലൊക്കെ കഴിഞ്ഞ് ഇസുകുട്ടിക്ക് ദാഹിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഒരു സോഡാ സർബത്ത് അങ്ങോട്ട് വാങ്ങി. അവൾ കുടിച്ച് ക്ഷീണമൊക്കെ മാറ്റി ചോളൊക്കെ കഴിച്ച് ഞങ്ങൾ കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ ഇവിടുന്ന് അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.